1994-ൽ അമേരിക്കയിലെ കാലിഫോർണിയയിൽ നടന്ന മെഡിക്കൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരൂഹതകളിലൊന്നായ ഗ്ലോറിയ റാമിറസ് അഥവാ the toxic ലേഡിയുടെ കഥയാണിത്. ഒരു രോഗിയെ ചികിത്സിച്ച ഡോക്ടർമാരും നഴ്സുമാരും കുഴഞ്ഞു വീഴുക, ആശുപത്രി മുഴുവൻ ഒഴിപ്പിക്കേണ്ടി വരിക. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുള്ള എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. ഒരു ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗം. അവിടെ ജീവനും മരണത്തിനുമിടയിൽ പിടയുന്ന ഒരു രോഗി എത്തുന്നു. ഡോക്ടർമാരും നഴ്സുമാരും അവരെ രക്ഷിക്കാൻ പരക്കം പായുന്നു. സാധാരണ ആശുപത്രികളിൽ ഇതൊരു നിത്യ കാഴ്ചയാണ്. പക്ഷേ ആ രോഗിയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന രക്തത്തിന് അമോണിയയുടെ ഗന്ധമുണ്ടെങ്കിലോ? അവരുടെ ചർമ്മത്തിന് ഒരു എണ്ണമയമുള്ള തിളക്കമുണ്ടെങ്കിലോ? ഏറ്റവും ഭയാനകമായ കാര്യം അതൊന്നുമല്ല. ആ രോഗിയുടെ അടുത്തു നിന്നവർ ഓരോരുത്തരായി ബോധം കെട്ടു വീഴാൻ തുടങ്ങിയാലോ? ഒരു രോഗി, അവരെ ചികിത്സിച്ച 23 ആശുപത്രി ജീവനക്കാർ രോഗബാധിതരാകുന്നു. 5 പേർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാകുന്നു. ഒടുവിൽ ആ രോഗി മരിക്കുന്നു. ഒരു മനുഷ്യ ശരീരത്തിന് ചുറ്റുമുള്ളവരെ വിഷലിപ്തമാക്കാൻ കഴിയുമോ? ശാസ്ത്രലോകം ഇന്നും അത്ഭുതത്തോടെ നോക്കുന്ന the toxic lady അഥവാ വിഷലിപ്തമായ സ്ത്രീ ഗ്ലോറിയ റാമിറസ് എന്ന സാധാരണക്കാരിയായ വീട്ടമ്മ എങ്ങനെയാണ് ഒരു മനുഷ്യ ബോംബായി മാറിയത്? 1994-ൽ റിവർസൈഡ് ജനറൽ ആശുപത്രിയിൽ നടന്ന ആ ദുരൂഹ സംഭവത്തിന്റെ ചുരുളഴിക്കുന്നു. സ്വാഗതം, welcome back to Tree Shade Stories. കഥ നടക്കുന്നത് 1994 ഫെബ്രുവരി 19-നാണ്. അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള റിവർസൈഡ് എന്ന സ്ഥലത്ത് 31 വയസ്സുള്ള 2 കുട്ടികളുടെ അമ്മയായ ഗ്ലോറിയ റാമിറസ് എന്ന യുവതിയെ ഗുരുതരാവസ്ഥയിൽ റിവർസൈഡ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. സെർവിക്കൽ ക്യാൻസർ ബാധിതയായിരുന്നു അവർ. അന്ന് വൈകുന്നേരം ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടും രക്തസമ്മർദ്ദം കുറഞ്ഞ് ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിയ നിലയിലുമാണ് അവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ആ സമയം എമർജൻസി റൂമിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഡോക്ടർ ഹെംബർട്ടോ ഒച്ചാവോയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. Nurse Susan Kane, resident doctor Julie Gorchynski, respiratory therapist Maureen Welsh എന്നിവർ ഗ്ലോറിയയെ രക്ഷിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു. മരുന്നുകൾ ഇഞ്ചക്ട് ചെയ്തു, ഓക്സിജൻ നൽകി. പക്ഷേ ഗ്ലോറിയയുടെ നില വഷളായിക്കൊണ്ടിരുന്നു. ഇതിനിടയിലാണ് നഴ്സുമാർ ഗ്ലോറിയയുടെ ശരീരത്തിൽ വിചിത്രമായ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. ഗ്ലോറിയയുടെ ശരീരം മുഴുവൻ എണ്ണമയമുള്ള ഒരു പാളി പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അവരുടെ വായിൽ നിന്ന് വെളുത്തുള്ളിയുടെയോ അല്ലെങ്കിൽ പഴങ്ങൾ ചീഞ്ഞളിഞ്ഞതോ പോലെയുള്ള ഒരു ഗന്ധം വരുന്നുണ്ടായിരുന്നു. ഗ്ലോറിയയുടെ ഹൃദയമിടിപ്പ് വീണ്ടെടുക്കാൻ ഡോക്ടർമാർ ഡിഫിബ്രിലേറ്റർ ഷോക്ക് നൽകുന്ന ഉപകരണം ഉപയോഗിക്കാൻ തീരുമാനിച്ചു.
അതിനു മുന്നോടിയായി നഴ്സ് സൂസൻ കെയിൻ ഗ്ലോറിയയുടെ കയ്യിൽ നിന്ന് രക്തമെടുക്കാൻ സിറിഞ്ച് കുത്തി. രക്തം ടെസ്റ്റ് ട്യൂബിലേക്ക് മാറ്റിയപ്പോൾ ആ മുറിയിലുണ്ടായിരുന്നവർക്ക് ശക്തമായ അമോണിയയുടെ ഗന്ധം അനുഭവപ്പെട്ടു. ഡോക്ടർ ജൂലി ആ രക്തം ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അതിനുള്ളിൽ വെളുത്ത നിറത്തിലുള്ള ചെറിയ തരികൾ പൊങ്ങിക്കിടക്കുന്നതായി കണ്ടു. ഇവിടെ നിന്നാണ് സംഭവങ്ങൾ കൈവിട്ടു പോകുന്നത്. രക്തമെടുത്ത നഴ്സ് സൂസൻ കെയിൻ പെട്ടെന്ന് കുഴഞ്ഞു വീണു. മുഖം വിളറി ശ്വാസം കിട്ടാതെ അവർ തറയിലേക്ക് വീണു. അവരെ പെട്ടെന്ന് മറ്റൊരു മുറിയിലേക്ക് മാറ്റി. തൊട്ടു പിന്നാലെ ആ രക്തം പരിശോധിച്ച ഡോക്ടർ ജൂലി ഗോർച്ചിൻസ്കിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു. തലകറക്കം, ഓക്കാനം, അവർക്കും നിൽക്കാൻ കഴിയാതെയായി. അവരും കുഴഞ്ഞു വീണു. ഇത് കണ്ടു നിന്ന തെറാപ്പിസ്റ്റ് മൗറിൻ വെൽഷിനും നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവർക്ക് കൈകാലുകൾ തളരുന്നതായും ശ്വാസം മുട്ടുന്നതായും അനുഭവപ്പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ എമർജൻസി റൂം ഒരു യുദ്ധക്കളമായി മാറി. ഗ്ലോറിയയെ ചികിത്സിക്കാൻ അടുത്തെത്തിയ ഓരോരുത്തരായി വീഴുന്നു. ചിലർക്ക് വിറയൽ, ചിലർക്ക് ശ്വാസതടസ്സം. ആകെ 23 ആശുപത്രി ജീവനക്കാരാണ് അന്ന് രോഗബാധിതരായത്. ഇതിൽ 5 പേരുടെ നില ഗുരുതരമായിരുന്നു. ഭയന്നുപോയ ആശുപത്രി അധികൃതർ ഉടൻ തന്നെ എമർജൻസി റൂം ഒഴിപ്പിച്ചു. രോഗികളെ പാർക്കിംഗ് ലോട്ടിലേക്ക് മാറ്റി. GloriaRa Ramirez കിടക്കുന്ന മുറിയിലേക്ക് പോകാൻ ആരും ധൈര്യം കാണിച്ചില്ല. പ്രത്യേക സുരക്ഷാ വസ്ത്രങ്ങൾ ധരിച്ച ഒരു ചെറിയ സംഘം മാത്രം ഗ്ലോറിയയുടെ അരികിൽ നിന്നു. എന്നാൽ 45 മിനിറ്റ് നീണ്ട പരിശ്രമത്തിനൊടുവിൽ രാത്രി 8:50 GloriaRa Ramirez മരണത്തിന് കീഴടങ്ങി. കിഡ്നി തകരാറിലായതാണ് മരണകാരണമെന്ന് പ്രാഥമികമായി വിലയിരുത്തപ്പെട്ടു. പക്ഷേ യഥാർത്ഥ ദുരന്തം അവിടെ അവസാനിച്ചില്ല. ഗ്ലോറിയ മരിച്ചെങ്കിലും അവരെ ചികിത്സിച്ച ഡോക്ടർമാരുടെ അവസ്ഥ ദയനീയമായിരുന്നു. ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് ഡോക്ടർ ജൂലി ഗോർച്ചിൻസ്കിയെ ആയിരുന്നു. അവർ രണ്ടാഴ്ചയോളം തീവ്ര പരിചരണ വിഭാഗത്തിൽ കിടന്നു. അവരുടെ മുട്ടുകാലിലെ എല്ലുകൾക്ക് ബലക്ഷയം സംഭവിച്ചു. അതായത് എല്ലുകൾക്കുള്ളിലേക്കുള്ള രക്തയോട്ടം നിലച്ച് എല്ല് നശിച്ചു പോകുന്ന അവസ്ഥ. മാസങ്ങളോളം അവർക്ക് ക്രച്ചസിൽ നടക്കേണ്ടി വന്നു. എന്താണ് ആ രാത്രി അവിടെ സംഭവിച്ചത്? ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് വിഷവാതകം പുറത്തു വരുമോ? ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വലിയൊരു സംഘം തന്നെ എത്തി. ഗ്ലോറിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത് അതീവ സുരക്ഷയോടെയാണ്. ബഹിരാകാശ സഞ്ചാരികളെ പോലെ പ്രത്യേക ഹാഷ്മാറ്റ് സൂട്ടുകൾ ധരിച്ചാണ് പാത്തോളജിസ്റ്റുകൾ മൃതദേഹത്തിനടുത്തേക്ക് പോയത്. തുടക്കത്തിൽ ആരോഗ്യവകുപ്പ് പറഞ്ഞത് ഇതൊരു മാസ് ഹിസ്റ്റീരിയ ആണെന്നാണ്. അതായത് രക്തത്തിന്റെ മണവും സമ്മർദ്ദവും ഭയവും കാരണം ഒരാൾ ബോധം കെട്ടപ്പോൾ അത് കണ്ട് ഭയന്ന് മറ്റുള്ളവരും മാനസികമായി തളർന്നു വീണതാണെന്ന്. പക്ഷേ ഈ വാദം ഡോക്ടർ ജൂലിയയും മറ്റ് ജീവനക്കാരും ശക്തമായി എതിർത്തു.
മാനസികമായി പേടികൊണ്ട് ഒരാളുടെ എല്ലുകൾ ദ്രവിച്ചു പോകുമോ? ഇല്ല. അവിടെ എന്തോ രാസപ്രവർത്തനം നടന്നിട്ടുണ്ട് എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ ഈ കേസ് പഠിക്കാൻ ലോറൻസ് ലിവർമാർ നാഷണൽ ലബോറട്ടറി എന്ന പ്രശസ്തമായ ആണവ ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ എത്തി. അവർ ഒരു നിർണായകമായ കണ്ടെത്തൽ നടത്തി. അതാണ് ഇന്നും ഗ്ലോറിയ റാമിറസ് കേസിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കപ്പെടുന്ന തിയറി. ഗ്ലോറിയ റാമിറസ് ക്യാൻസർ വേദന കുറയ്ക്കാൻ വേണ്ടി DMSO എന്നൊരു ലേപനം ശരീരത്തിൽ പുരട്ടിയിട്ടുണ്ടാകാം എന്നവർ സംശയിച്ചു. ആ കാലത്ത് വേദന സംഹാരിയായി ഇത് ചിലർ ഉപയോഗിച്ചിരുന്നു. ഗ്ലോറിയയുടെ ചർമ്മത്തിൽ കണ്ട എണ്ണമയവും വായിൽ നിന്ന് വന്ന വെളുത്തുള്ളിയുടെ ഗന്ധവും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ വെറും DMSO ആരെയും കൊല്ലില്ല. പിന്നെ എന്ത് സംഭവിച്ചു? ശാസ്ത്രജ്ഞർ പറയുന്നത് ഇതാണ്. ആശുപത്രിയിൽ വച്ച് ഗ്ലോറിയയ്ക്ക് ഹൈ ഫ്ലോ ഓക്സിജൻ നൽകിയപ്പോൾ ഈ DMSO ഓക്സിജനുമായി ചേർന്ന് DMSO2 ആയി മാറി. ഡോക്ടർ ജൂലി രക്തത്തിൽ കണ്ട വെളുത്ത തരികൾ ഈ കെമിക്കലായിരുന്നു. പക്ഷേ ട്വിസ്റ്റ് ഇതല്ല. ഡോക്ടർമാർ ഗ്ലോറിയയുടെ ജീവൻ രക്ഷിക്കാൻ ഇലക്ട്രിക് ഷോക്ക് നൽകിയപ്പോൾ രക്തത്തിലുണ്ടായിരുന്ന ഈ DMSO2 വിഘടിച്ച് അത്യന്തം അപകടകാരിയായ DMSO4 എന്ന വിഷവാതകമായി മാറി. ഇതൊരു രാസായുധമാണ്, യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന മാരകമായ വിഷവാതകം. ആ സിറിഞ്ചിൽ നിന്ന് പുറത്തു വന്നത് രക്തമായിരുന്നില്ല, മറിച്ച് ഡിമെത്തൈൽ സൾഫേറ്റ് എന്ന വിഷവാതകമായിരുന്നു. അതാണ് അവിടെയുണ്ടായിരുന്നവരുടെ ശ്വാസകോശത്തെയും നാഡീവ്യൂഹത്തെയും തകർത്തത്. ഗ്ലോറിയയുടെ ശരീരം തന്നെ ഒരു രാസപരീക്ഷണശാലയായി മാറിയെന്ന് ചുരുക്കം. ഇതൊരു തിയറി മാത്രമാണ്. ഗ്ലോറിയയുടെ വീട്ടുകാർ ഇത് വിശ്വസിച്ചില്ല. ആശുപത്രിയിലെ പിഴവ് മൂലം ഗ്ലോറിയ മരിച്ചെന്നും അത് മറച്ചുവെക്കാൻ ആശുപത്രി അധികൃതർ കെട്ടിച്ചമച്ച കഥയാണിതെന്നും അവർ വാദിച്ചു. എന്നാൽ മൃതദേഹം 2 മാസം കഴിഞ്ഞ് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴും ഹൃദയവും പ്രധാന അവയവങ്ങളും കാണാനില്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഗ്ലോറിയയുടെ മൃതദേഹം ആദ്യം അടക്കം ചെയ്തത് എവിടെയാണെന്ന് പോലും പുറത്തുവിട്ടില്ല. പിന്നീട് 10 ആഴ്ചകൾക്ക് ശേഷമാണ് റിവർ സൈഡിലെ ഒലിവുഡ് സെമിത്തേരിയിൽ ആരും അറിയാതെ പേരുപോലുമില്ലാത്ത ഒരു കല്ലറയിൽ അവരെ അടക്കം ചെയ്തത്. വിഷലിപ്തമായ സ്ത്രീ എന്ന പേര് കേട്ട് ആ മൃതദേഹത്തിനടുത്തേക്ക് പോകാൻ പോലും ആളുകൾ ഭയപ്പെട്ടിരുന്നു. വർഷങ്ങൾക്കിപ്പുറവും ഗ്ലോറിയ റാമിറസിന്റെ കേസ് ഒരു അത്ഭുതമാണ്. വേദന കുറയ്ക്കാൻ പുരട്ടിയ ഒരു ലേപനം ഓക്സിജനും വൈദ്യുതിയും ചേർന്നപ്പോൾ മാരകമായ വിഷവാതകമായി മാറിയെന്നോ? അതോ ആശുപത്രിയിൽ മറ്റെന്തെങ്കിലും രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നോ? ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഗ്ലോറിയ ഇന്നും ഉറങ്ങുന്നു. നമ്മൾ കരുതുന്നതിലും എത്രയോ സങ്കീർണമാണ് മനുഷ്യ ശരീരവും രാസപ്രവർത്തനങ്ങളും. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറിമറിയാം. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സയൻസ് ഫിക്ഷൻ സിനിമകളെ വെല്ലുന്ന ഈ യഥാർത്ഥ സംഭവം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Stay tune with us.